Hi guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ, ഞങ്ങളൊരു ടൂറ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പേ. എന്താ വെച്ചെങ്കിൽ അനിയനും ഫാമിലിയൊക്കെ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു വർഷത്തിന് ശേഷമാണ് വരുന്നത്. അപ്പോൾ എല്ലാവരുമായിട്ടൊന്ന് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഫാമിലി ട്രിപ്പ്. അങ്ങനെ ഇപ്പം ഞങ്ങൾ വാഗമണിലോട്ടാണ് പോകുന്നത്. എന്താ വെച്ചാൽ കുറേ ദൂരമൊന്നും വാപ്പിക്ക് ഇത് ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെപ്പോഴും ഫാമിലിയായിട്ട് പോകുമ്പം അടുത്തുള്ള സ്ഥലത്തോട്ട് മാത്രമേ നമ്മൾ ചൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ ഇപ്പം നമ്മൾ രാവിലെ ഒരു ഇത് 7 മണിയാകുമ്പോൾ തന്നെ ഇറങ്ങി. പിന്നെ നമ്മളൊന്നും കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറി അവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ വീണ്ടും ഞങ്ങൾ നമ്മുടെ യാത്ര അങ്ങ് തുടങ്ങി. ഞാൻ ട്രിപ്പ് പോകാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥലമാണ് വാഗമൺ. എന്താ വെച്ചെങ്കിൽ എനിക്കിങ്ങനെ ഹിൽ പോലുള്ള സ്ഥലം ഭയങ്കര ഇഷ്ടം. പിന്നെ തണുപ്പ്, അതുപോലെ തന്നെ നല്ല പച്ചപ്പ്, ഹരിതവ് ഇതൊക്കെയുള്ളൊരു സ്ഥലമാണല്ലോ. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണ് ഈ മൂന്നാർ, വാഗമണൊക്കെ. പിന്നെ ഞാൻ പൊതുവെ കൂർഗി ആയതുകൊണ്ട് നമ്മളവിടെ പിന്നെ മലകൾ മാത്രമേ ഉള്ളൂ. പിന്നെ എപ്പോഴും തണുപ്പും മഴയും ഇങ്ങനത്തെയൊക്കെ ഒരു ക്ലൈമറ്റിലാണ് ഞാൻ ജനിച്ച് വളർന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകാൻ എപ്പോഴും ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഇതാ ഇപ്പം നമ്മൾ വാഗമണെത്തി. ഞങ്ങൾ വിചാരിച്ചു ഇത് റൂമിലോട്ട് പിന്നെ പോവാം, എല്ലാം കറങ്ങി കണ്ടിട്ട് പിന്നെ റൂമിൽ പോകാം, പിന്നെ പുറത്തോട്ട് ഇറങ്ങണ്ടല്ലോ. നമ്മൾ റിസോർട്ടാണ് ബുക്ക് ചെയ്തത്. അപ്പം ഇത് പിന്നെ പുറത്തോട്ട് ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം കറങ്ങാമെന്ന് വിചാരിച്ചത്.
ഇവിടെ എന്ത് പറ്റിയത്?
അല്ലേ കേട്ടാ, ദേ പട്ടം കണ്ടാ ദേ.
ഓരോ ഐറ്റം കൊട്ടയുടെ മെറ്റീരിയലാണ്, ഫുൾ സ്റ്റിച്ചിങ്ങാണ് വരുന്നത്.
ഇതിനെത്ര?
ഈ ടൈപ്പാണ് 200, ഈ ടൈപ്പ്.
പാസ്വേഡ് ഉണ്ടോ?
ഞങ്ങൾ ആദ്യം മെഡോസിലോട്ടാണ് പോയത്. അങ്ങനെ അവിടുന്ന് ഇത് സീസുവിന് പട്ടം പറപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു പട്ടം വാങ്ങിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ എന്ത് വെച്ചെങ്കിൽ കറങ്ങിയിട്ട് പോവാ റൂമിലോട്ടൊന്ന് തീരുമാനിച്ചെന്ത് വെച്ചെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള റിസോർട്ട് ഏതോ ഒരു കാട്ടുമുക്കിലാണ്. അവിടത്തേക്ക് നമ്മൾ കാറുമായിട്ട് പോകാൻ പറ്റത്തില്ല. കാറ് പകുതിയിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ അവരത് തന്നെ ജീപ്പുണ്ട്, ട്രക്കിങ്ങിന് പോകുന്ന ജീപ്പ്, അതിൽ വേണം നമുക്ക് റൂമിലോട്ട് പോകാൻ. അപ്പോൾ പിന്നെ ഞങ്ങൾ റൂമിൽ പോയിട്ട് പിന്നെ ഇറങ്ങി വരുന്ന സംഭവം നടക്കത്തേയില്ല. ആകപ്പാടെ അവർ നമ്മളെ പിക്കപ്പും ചെയ്യും, പിന്നെ ഡ്രോപ്പും ചെയ്യും. അതല്ലാത്ത വേറൊരു ട്രിപ്പ് നമുക്കായിട്ട് ഒരു ഇത് ജീപ്പ് അവർ അറേഞ്ച് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാം ചുറ്റി കറങ്ങി കണ്ടതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചത്. നമുക്കൊന്ന് ഫുഡ് വേണമെങ്കിൽ പോലും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഇപ്രാവശ്യം ഞങ്ങൾ ഇത് സ്റ്റേ ബുക്ക് ചെയ്തിട്ടുള്ളത്.
സീസണ് പട്ടം പറപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് വാപ്പി അതിനെ എങ്ങനെയൊക്കെ സെറ്റാക്കിയിട്ട് പറപ്പിച്ചു. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇത് ബോട്ടിംഗ് ഉണ്ടായിരുന്നു പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ കുറേ ആൾക്കാരൊക്കെ പട്ടം പറപ്പിച്ചുകൊണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളും കുറച്ച് സമയം അവിടെ സീസുവിന് പട്ടമൊക്കെ പറപ്പിച്ച് കാണിച്ച് കുറേ സമയം ഞങ്ങൾ അവിടെ ഇരുന്നു. ഇത് തണുപ്പൊക്കെ ആയിരുന്നു, പിന്നെ വലിയ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം അവിടെ ഇരിക്കാൻ പറ്റി.
പത്തവാ? പത്ത് എവിടുന്ന് കിട്ടി?
അത്
എനിക്ക് താ രണ്ടുപേരും. അല്ല, അത് വലിയ പിള്ളേർക്കുള്ള ബോട്ട്. കുറച്ച് തണുപ്പും കോടയും കൂടെ വേണമല്ലോ അല്ലേ ചേച്ചി?
പോണ പോണ എവിടെ പോണ ദാബിക്ക്?
ഫോൺ സനാഫിക്കടെ കൊടുത്തരുമാ? സനാഫിക്കടെ.
ഞാൻ പിന്നെ പറപ്പിച്ചതിന് ശേഷം ഈ പട്ടം മടക്കിയെടുത്തു, വീട്ടിൽ പോയിട്ട് സീസനെ കളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇത് പൈൻ ഫോറസ്റ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
അത് വേണ്ടമാ.
ഒന്നില്ല. നല്ല അടിപൊളിയായിട്ടുള്ള പൈൻ ഫോറസ്റ്റ്. നമ്മൾ ഇതിനു മുമ്പ് മൂന്നാർ പോയായിരുന്നു, അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അത്ര. പക്ഷേ വാഗമണിലെ പൈൻ ഫോറസ്റ്റ് ഭയങ്കര അടിപൊളിയാണ്. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോയതുകൊണ്ട് നമുക്ക് നല്ലപോലെ കയറാനും പിന്നെ അവിടെ നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇത് ഭയങ്കര പേടിയായിരുന്നു, മഴയൊക്കെ പെയ്തുകൊണ്ട് തെന്നുമൊക്കെ ആയിരുന്നു. പിന്നെ മേളിലോട്ട് കയറിപ്പോകാൻ പേടിയായിരുന്നു, നമുക്ക് ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റിയിട്ടില്ല, അത്രയും പാടായിരുന്നു. കുഞ്ഞുങ്ങളായിട്ടൊന്നും ഇങ്ങോട്ട് കയറിപ്പോകാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ രണ്ട് പിള്ളേർ നല്ല അടിപൊളിയാണ്, സൈലൻ്റ് അല്ല, ഭയങ്കര അലമ്പായതുകൊണ്ട് അവർക്ക് നടക്കണം നമ്മളെക്കാളും മുമ്പ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കയറിപ്പോകാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഇത് ഉമ്മച്ചി വാപ്പിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിൽ എപ്പോൾ ഒമാൻ ചിപ്സ് കിട്ടിയാലും ഉണ്ടാക്കി കൊടുക്കാറുണ്ട് വാപ്പിക്ക്. വാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാപ്പി വേറെ ഒന്നും ഫുഡ് കഴിക്കത്തില്ല, പക്ഷേ ഇത് കഴിക്കും. ഇത് വാപ്പിക്ക് ഇഷ്ടമാണ്. എന്താ വെച്ചെങ്കിൽ ഇത് ഒമാൻ ചിപ്സും പിന്നെ ബ്രെഡും പിന്നെ ചീസൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി നമ്മൾ അവിടുന്ന് കഴിച്ചിട്ട് പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വാഗമൺ കഫേയിൽ പോയി. അങ്ങനെ അവിടുന്ന് നമ്മളെല്ലാവരും ഇത് ഉച്ചയായതുകൊണ്ട് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഊണാണ് ഓർഡർ ചെയ്ത് കഴിച്ചത്.
ഒരു ഉമ്മ.
ഒരു ഉമ്മ, ഒരു ഉമ്മത, ഒരു ഉമ്മത. ഒരു വണ്ടി വന്നില്ലേ ഇന്ന്?
നമ്മൾ പട്ടം പറപ്പിച്ചോണ്ടല്ലേടാ, അവിടെ ഒറ്റ വണ്ടി പോലും ഇല്ലായിരുന്നല്ലോ.
അങ്ങനെ ഇപ്പം നമ്മൾ ഇത് റിസോർട്ടിലോട്ട് പോവാണ്. ബാക്കി കറക്കമൊക്കെ നാളാവാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് പോകാനുള്ള ജീപ്പൊക്കെ എത്തി. നമ്മളങ്ങനെ സാധനങ്ങളൊക്കെ ജീപ്പിലോട്ട് വെച്ചു. ഇനിയുള്ള നമ്മുടെ ഇത് ട്രിപ്പ് എങ്ങനെയായിരിക്കും എന്നറിയത്തില്ല. ഭയങ്കര ഹൊറിബിളായിട്ടുള്ള ഇത് റോഡാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം.
എല്ലാരും കുലുങ്ങി കുലുങ്ങി പോകുന്നു.
അങ്ങനെ ഇതാ ഗൈസ്, ഫൈനലി നമ്മൾ നമ്മുടെ റിസോർട്ടിലെത്തി. ഭയങ്കര ഹൊറിബിളായിട്ടുള്ളൊരു റോഡായിരുന്നു. പിന്നെ ലൈഫിലെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ, അതുകൊണ്ടാണ്. നൈസായിരുന്നു യാത്ര. ഇത് നല്ല കുലുക്കമൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. പിന്നെന്താ വെച്ചെങ്കിൽ എല്ലാം കണ്ടിങ്ങനെ ആസ്വദിച്ചിട്ട് വരുമ്പം ഒരു സുഖമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേടിയുണ്ടായിരുന്നു, എവിടെയെങ്കിലും കൊക്കയിലൊക്കെ മറിഞ്ഞ് വീണാലോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല. അതുപോലെ നമ്മൾ ഇത് ബുക്ക് ചെയ്ത റിസോർട്ടും അത്യാവശ്യം ഓക്കെയാണ്, നല്ല റിസോർട്ടൊക്കെയാണ്. പിന്നെ ഇതും അങ്ങനെ ഒരു പ്രൈവറ്റ് വില്ലയാണ്, ആരും ഇവിടെ ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന്. അതുപോലെ ചുറ്റുവട്ടത്തും ഒരാളില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആർക്കും അറിയത്തില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ വൈകുന്നേരം അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ ഒട്ടും സമയം വേസ്റ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ഡയറക്റ്റ് പൂളിൽ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായിട്ട് ഡയറക്റ്റ് നമ്മൾ പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോയി. എന്താ വെച്ചെങ്കിൽ പിന്നെ കുറേ വൈകുന്തോറും പിന്നെ തണുപ്പൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ വെള്ളത്തിലിറങ്ങാൻ മടുപ്പായിരിക്കും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് പൂളിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ നാളെ രാവിലെ ഇനി എപ്പോൾ എണീക്കാനാ, അപ്പോൾ പിന്നെ നമുക്ക് പൂളിലിറങ്ങാൻ പറ്റില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ പോയപ്പോൾ തന്നെ പെട്ടെന്ന് പൂളിലോട്ട് ഇറങ്ങി.
നിക്ക്. ആ കുഞ്ഞിനാ?
നീന്താൻ ഞാൻ പഠിപ്പിച്ചുതരാം, വാ. നീന്താൻ പഠിപ്പിച്ചുതരാം, വാ.
പിന്നെ അവിടെ രാത്രിയാകുമ്പോൾ നല്ല മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മളെ ക്യാമ്പ് ഫയറും മിസ്സായി. അതുപോലെ അവിടെ നമുക്ക് ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞായിരുന്നു, അതൊക്കെ മിസ്സായി. പിന്നെ കുറേ ലൈറ്റിട്ട് ഇരിക്കാൻ പറ്റിയ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഴ കാരണം നമുക്കതൊന്നും ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ഫുഡ് രാത്രിയിലോട്ട് ഓർഡർ ചെയ്തതാണ് ഇത്. അങ്ങനെ നമ്മൾ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കിച്ചൺ പോലെയുണ്ട്. അങ്ങനെ അവിടെ പോയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ മഴയായതുകൊണ്ട് എവിടെ ഇരിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് റൂമിലോട്ട് പോയി. അങ്ങനെ നമ്മൾ ഒരു ദിവസത്തെ ട്രിപ്പ് അങ്ങ് കഴിഞ്ഞു. ഇന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്യണം. ചെക്കൗട്ട് ചെയ്യേണ്ട സമയമായി. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. പിന്നെ ചില ആൾക്കാർ ഉറക്കിലാണ്, ചിലർ എണീറ്റു അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ചുമ്മാ പുറത്തേക്ക് പോയിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഇവിടെ കുറേ ടീ പ്ലാന്റേഷനൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പോകണമെന്ന് വിചാരിച്ചപ്പം ആ സമയം അങ്ങ് പോയി. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അവർ ഇത് ഹോം മെയ്ഡ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇന്ന് എന്താണെന്ന് പറഞ്ഞെങ്കിൽ പുട്ടുണ്ട്, പിന്നെ ഇടിയപ്പമുണ്ട്, അതുപോലെ തന്നെ കടലക്കറി, പിന്നെ പഴം, പിന്നെ ചായ, പിന്നെ ബോയിൽഡ് എഗ്ഗ്, ഇതൊക്കെയായിരുന്നു. പിന്നെ 5 സ്റ്റാർ ഹോട്ടൽ പോലെ ഭയങ്കര ഒരുപാടൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ചെറിയ ചെറിയ നല്ല ഹോം മെയ്ഡ്, ഇത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡായിരുന്നു. അങ്ങനെ അവരാരും എണീറ്റിട്ടില്ല. ഞാൻ മാത്രം രാവിലെ വന്നിട്ട് ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിച്ചു. അങ്ങനെ അവർക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. നമ്മളെ പിക്ക് ചെയ്യാനുള്ള ജീപ്പും വന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ച് പോകുന്നതിന് മുമ്പ് ഫാമിലി എല്ലാവരുമായിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പിന്നെ അവിടുന്ന് നമ്മൾ ബൈ പറഞ്ഞിട്ട് പിന്നെ ഇറങ്ങി. സത്യം പറഞ്ഞെങ്കിൽ ഞങ്ങൾ 2 ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്തത് വാഗമണിൽ. പിന്നെ നമ്മൾ ഈ റിസോർട്ട് മാത്രമേ ബുക്ക് ചെയ്തിട്ടുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവിടെ തന്നെ 2 ദിവസം നിൽക്കാം, ഇല്ലെങ്കിൽ വേറെ റിസോർട്ട് നോക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്ക് രാത്രി പ്രോപ്പറായിട്ട് കറണ്ട് ഇല്ലായിരുന്നു. പിന്നെ എല്ലാവർക്കും ബ്ലാങ്കറ്റൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. പിന്നെ സത്യം പറഞ്ഞെങ്കിൽ നമുക്ക് വാഗമൺ ഒറ്റ ദിവസം കൊണ്ട് മടുത്തു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും വാഗമണ്ണ് കറങ്ങിയൊന്നും കാണണ്ട, ഡയറക്റ്റ് നമുക്ക് കുമരകത്തോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ. അപ്പോൾ ഇത് ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye, take care.